ഇത് സാധാരണക്കാരായ കുട്ടികളുടെ ഭക്ഷണം, യൂണിഫോം, അവരുടെ യാത്രാക്കൂലി, അങ്ങനെയുള്ള പ്രത്യേകിച്ച് ST, SC വിഭാഗത്തിന് വേണ്ടിയുള്ള ആനുകൂല്യങ്ങളൊക്കെ തന്നെ ഈ ഫണ്ടിൽ നിന്നാണ് എടുത്ത് കൊടുക്കുന്നത്. അപ്പം അതുകൊണ്ട് സംസ്ഥാന BJP നേതൃത്വം കൂടി അറിഞ്ഞുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെൻറ് ഈ കള്ളക്കളി നടത്തുന്നത്. സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും തമ്മിൽ അങ്ങനെ ഒരു ശത്രുതാമനോഭാവത്തോടുകൂടി പോകേണ്ട കാര്യമല്ല. ഞങ്ങൾക്ക് PM Shri പദ്ധതി വേണ്ട, അതിൻ്റെ ഒരു കാശ് ഞങ്ങൾക്ക് തരണ്ട. PM Shri പദ്ധതി Kerala ത്തിൽ ഞങ്ങൾക്ക് വേണ്ട. കാരണം PM Shri പദ്ധതി പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ Kerala ത്തിൽ നടപ്പിലാക്കി കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് ഇനിയും വീണ്ടും നടപ്പിലാക്കിയ സ്ഥലത്ത് തന്നെ വീണ്ടും ഒരു PM Shri നടപ്പിലാക്കാൻ വേണ്ടി പറ്റില്ല. SSKക്ക് നിങ്ങൾ ഞങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള കാശ് തരണം, തരാതിരിക്കില്ലേ. അതിൽ ആ കാശ് കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഗവൺമെൻറ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റല്ല, കേന്ദ്രം ഭരിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിനും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധികളായിട്ടുള്ള BJPയുടെ സംസ്ഥാന നേതൃത്വവുമാണ്. സംസ്ഥാന നേതൃത്വം ഇതിന് മറുപടി പറയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.